പിന്നെ നമ്മൾ ഈ വർഷത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യം എന്ന് പറയുന്നത് വിവാദങ്ങളാണ്.
അതെ അതെ
വിവാദങ്ങളില്ലാതെ കായികമില്ല എന്നുള്ളതാണ്. പക്ഷേ എങ്കിൽ പോലും ചില വിവാദങ്ങൾ നമ്മൾ കണ്ടു.
ഉം.
ഇപ്പോൾ ഇന്നലെ ഏറ്റവും അവസാനമായി നടന്നത് ജയ്സ്വാളിൻ്റെ ഒരു വിക്കറ്റ്, അതിനെക്കുറിച്ചൊരു വിവാദം നടന്നു.
ഉം. ഉം. അതെ
പിന്നെ കെ എൽ രാഹുലും ലക്നൗ സൂപ്പർ ജയൻസിൻ്റെ മാനേജറും തമ്മിലുള്ളൊരു വിഷയം, ഹർദിക് പാണ്ഡ്യ മുംബൈ ഇന്ത്യൻസിലേക്ക് വന്നതിന് ശേഷമുള്ളൊരു വിവാദം.
അതെ
അങ്ങനെ സോഷ്യൽ മീഡിയയിൽ വിവാദങ്ങൾ കത്തി നിൽക്കുന്നൊരു സമയം കൂടിയായിരുന്നു. അപ്പം അങ്ങനെ ഏറ്റവും ഓർമ്മപ്പെടുത്തുന്നൊരു വിവാദം എന്ന് പറയുമ്പോൾ അതേതായിരിക്കും?
അതെ. വിവാദങ്ങൾ ഓർത്തെടുക്കാൻ ഒരുപാടുണ്ട്. ഒന്ന് നമ്മുടെ ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് നടന്ന ഗ്രൗണ്ടിനെ കുറിച്ചാണ്.
അതെ അതെ ആ
നെസോ ഗ്രൗണ്ടി സ്റ്റേഡിയം എന്ന് പറയുന്നത് അവർ ഡ്രോപ്പ് ഇൻ പിച്ചാണ്. ഓസ്ട്രേലിയയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ട് അമേരിക്കയിൽ നടത്തിയൊരു ഇതായിരുന്നു. എന്നിട്ട് അതിൽ നമ്മൾ റൺസൊക്കെ സാധാരണ ഈ ട്വൻ്റി ട്വൻ്റി എന്ന് പറയുന്നത് അമേരിക്കയിൽ നടത്തിയത് അമേരിക്കക്കാർക്ക് cricket പരിചയപ്പെടുത്താനും ഇത് കുറച്ചും കൂടിയും നല്ല വെടിക്കെട്ടൊക്കെ നടക്കുന്ന കളിയാന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നടത്തുന്നത്.
ആ അതെ അതെ പല മത്സരങ്ങളിലും ലോ സ്കോറിംഗ് മാച്ചായിരുന്നു കൂടുതലും.
പക്ഷേ അതെ, എന്നിട്ട് സംഭവിച്ചത് നേരെ തിരിച്ചാണ്. പല ടീമുകളും നൂറ്റി ഇരുപത് റൺസ് പോലും കടക്കാൻ പാടുപെടുന്നത് നമ്മളാണ്.
അതെ അതെ
അപ്പോൾ ആ പിച്ചിനെ കുറിച്ച് ഒരുപാട് വിവാദങ്ങൾ സംഭവിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ഏറ്റവും വലിയ വിവാദം എന്ന് പറയുന്നത് I P എല്ലിൽ മുംബൈ ഇന്ത്യൻസിൻ്റെ രോഹിത് ശർമ്മയെ ക്യാപ്റ്റൻസി മാറ്റി ഹാർദിക് പാണ്ഡ്യയെ കൊണ്ടുവന്നതാണ്.
കൊണ്ടുവന്നു.
ഗാലറി കൂവി ആർക്കുന്നു, പിന്നെ ഹാർദിക്കിനെതിരെ ബാനറുകൾ ഉയരുന്നു. അങ്ങനെ ഭയങ്കര കേരളത്തിലടക്കം നമ്മളെ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു ഹാർദിക് പാണ്ഡ്യ ഒരു വില്ലൻ്റെ സ്ഥാനത്തായിരുന്നു എല്ലാ സമയങ്ങളിലും ഉണ്ടായിരുന്നത്.
പിന്നെ ആ ലോകകപ്പിൻ്റെ അവസാനത്തോടെയാണ് ഹാർദിക് പാണ്ഡ്യ നായകനായി മാറിയത്.
പിന്നെ അതെ അതെ
മാത്രമല്ല അതേ വാങ്കഡെയിൽ തന്നെ ഹാർദിക്കിന് കൂവിയ കാണികൾ കൊണ്ട് കൈയടിപ്പിക്കാനും ഹാർദിക്കിന് ഈ വർഷം സാധിച്ചു.
അതെ അതെ
അവിടെ ആ
അതും
സാധിച്ചു.
രോഹിത്തിൻ്റെ ആ ഒരു മനസ്സും നമ്മൾ കാണാതെ പോകരുത്.
അതെ അതെ അതുണ്ട് അത്.
അതെ.
രോഹിത് അവിടെ കിരീടം കൊടുത്ത് ഹർദിക്കിനെ മുംബൈ എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരുന്ന കാഴ്ച നമ്മൾ കണ്ടു.
ആ അതെ അതെ
അപ്പോൾ അതൊരു ഭയങ്കര
പിന്നെ വിവാദങ്ങൾ നമ്മൾ ഇന്ത്യൻ ടീമിനെ പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ പാകിസ്ഥാൻ ടീമിൽ അടി തീരാത്ത ഒരു വർഷമായിരുന്നു അത്. അവർ കോച്ച് ക്യാപ്റ്റൻ ഇടയ്ക്ക് രാജിവെക്കുന്നു, പുതിയ ക്യാപ്റ്റൻ വരുന്നു, വീണ്ടും രാജിവെക്കുന്നു, കോച്ച് മാറുന്നു, കോച്ചുമാരെ വീണ്ടും മാറ്റി. ഗാരി കേസ്റ്റൺ വലിയ ആഘോഷിച്ചാണ് കൊണ്ടുവന്നത്. പക്ഷേ അദ്ദേഹം നാലഞ്ച് മാസം കഴിഞ്ഞിട്ട് അദ്ദേഹത്തെ പുറത്താക്കി. ജേസൺ ഗില്ലസ്പി വന്ന് അദ്ദേഹത്തിനെയും പുറത്താക്കി എന്നാണ് തോന്നുന്നത്.
ഉം.
അങ്ങനെ പാകിസ്ഥാൻ cricket നിരന്തര വാർത്തകളിൽ പറയുന്ന വർഷമായിരുന്നു. മാത്രമല്ല
മാത്രമല്ല അവരാ തോൽവി ഭയങ്കരമായിട്ട് അവരെ ബാധിക്കുകയും ചെയ്തിരുന്നു. ടി ട്വൻ്റി ലോകകപ്പിൽ ഇന്ത്യയോടക്കം തോറ്റ് അവർ ഗ്രൂപ്പ് ഘട്ടത്തിൽ ആ പരമ്പര നഷ്ടപ്പെട്ടു.
അതെ സ്വന്തം നാട്ടിൽ അതും തോറ്റു. പിന്നെ സ്വന്തം നാട്ടിൽ ബംഗ്ലാദേശിനോട് പരമ്പര തോറ്റു എന്ന് പറയുന്ന നാണക്കേട് അവർക്കുണ്ട്. പിന്നീടുള്ളൊരു വിവാദം എന്ന് പറയുന്നത് പാകിസ്ഥാൻ നടക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യ വരുമോ ഇല്ലയോ എന്നുള്ള പൊളിറ്റിക്കൽ റീസൺസ് കാരണമുള്ള വിവാദങ്ങളും ഉണ്ടായിരുന്നു.
ആ. ആ അതെ.
അങ്ങനെ വിവാദങ്ങൾക്ക് കുറവൊന്നുമില്ലാത്ത വർഷം തന്നെ.
ഉം.
പിന്നെ നമ്മൾ ഈ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ നമ്മൾ കാണുന്നുണ്ട് കോഹ്ലി കോ അതെ കോൺസ്റ്റാസിനെ ഇടിച്ചു അങ്ങനെ.
ബോർഡർ ഗാവസ്കറിൽ ഒരുപാട് വിവാദങ്ങൾ സംഭവിച്ചിട്ടല്ലോ തുടക്കം മുതലല്ലേ. കോൺസ്റ്റാസിൻ്റെ ഏറ്റവും അവസാനം വന്നു. അതിനു മുന്നേ തന്നെ ഏ, സിറാജ് ലബുഷെയിൻ വിവാദം ഒരു സംഭവങ്ങൾ തുടർച്ചയായിട്ടുണ്ടായിട്ടുണ്ട്.
അതെ അതെ അങ്ങനെ
അപ്പോൾ ഈ വർഷം വിവാദങ്ങൾ ഒരുപാടുണ്ടായിട്ട്. പിന്നെ നേരത്തെ ഗോയങ്കയുടെ പറഞ്ഞല്ലോ, രാഹുൽ ഗോയങ്ക വിഷയം സാധാരണ മാനേജ്മെൻറ്റും പ്ലെയറുമായിട്ടൊന്നും പരസ്യമായിട്ട് ഗ്രൗണ്ടിൽ ഏറ്റുമുട്ടുന്നത് നമ്മളധികം കണ്ടിട്ടില്ല, I P L ആണെങ്കിലും മറ്റു ടൂർണമെൻറ്റിലാണെങ്കിലും.
അതെ
അപ്പോൾ ഈ വർഷം അതിനും സാക്ഷ്യം വഹിച്ചു. മാത്രമല്ല ഐ പി എൽ താരലേലത്തിൽ അതേ രാഹുലിന് ഈ സീസണിൽ ഡൽഹിയിലേക്കാണ് പോകേണ്ടി വന്നത്.
ഋഷഭ് പന്തിനെ ഏറ്റവും ഉയർന്ന തുകയ്ക്ക് അവർ വിളിച്ചെടുക്കുകയും ചെയ്തു ലക്നൗ. അപ്പോൾ അത്തരത്തിൽ അതിൻ്റെ ഒരു തിരിച്ചടിയും കാര്യങ്ങളും എല്ലാം ഈ വർഷം നമ്മൾ കണ്ടു. പ്രകടനം, അതോടൊപ്പം തന്നെ പുതിയ I P L താരലേലത്തിൽ രാഹുൽ ടീം മാറിയത് അടക്കമുള്ള അങ്ങനെ ഓരോ സോഷ്യൽ മീഡിയയിൽ തുടർച്ചയായിട്ട് അങ്ങനെ ഒരു വിവാദം ഉണ്ടായ ഒരു വർഷമായിരുന്നു ക്രിക്കറ്റിനെ സംബന്ധിച്ച് എന്ന് തോന്നുന്നു.
അപ്പോൾ നമ്മൾ ഈ ചർച്ച ഏകദേശം ഒരു അവസാനത്തിലേക്ക് കടക്കുമ്പോൾ നമുക്ക് പറയാതെ പോകാൻ പറ്റാത്തൊരു കാര്യം എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഇതിഹാസ താരങ്ങളുടെ വിരമിക്കലാണ്.
അതെ
ഈ വർഷം തന്നെ നമുക്ക് രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ജഡേജ ഉൾപ്പെടെയുള്ള താരങ്ങൾ ടി ട്വൻ്റിയിൽ നിന്ന് വിരമിക്കുന്നു.
അതെ
രവിചന്ദ്രൻ അശ്വിൻ ടെസ്റ്റിൽ ഇന്ത്യയുടെ ഇതിഹാസം ടെസ്റ്റിൽ നിന്ന് വിരമിക്കുന്നു. അതുപോലെ തന്നെ David Warner, James Anderson, Tim Southee, അപ്പോൾ ഒരുപാട് താരങ്ങൾ.
അതെ അതെ
അപ്പോൾ ഇതിൽ എല്ലാവരും ഒരു കറക്റ്റ് സമയത്താണ് വിരമിച്ചതെന്ന് തോന്നുന്നുണ്ടോ?
ഓഫ് കോഴ്സ് ഇപ്പോൾ ഇന്ത്യൻ ട്വൻറ്റി ട്വൻറ്റി ടീമിൽ നിന്ന് രോഹിതും കോഹ്ലിയും ജഡേജയും സത്യത്തിൽ മൂന്നും വലിയ പേരുകളാണ്. പക്ഷേ വിരമിച്ചപ്പോൾ ആർക്കും വലിയ സങ്കടമൊന്നുമില്ല. കാരണം ഏറെക്കുറെ പ്രായമായിട്ടുണ്ട്, ഇഷ്ടം പോലെ റീപ്ലേസ്മെൻറ്റുകളുണ്ട്. അതുകൊണ്ട് നമ്മളതിനങ്ങനെ ഓവർ റൊമാൻറ്റിസൈസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു അനിവാര്യമായ സമയത്ത് ട്വൻറ്റി ട്വൻറ്റി ലോകകപ്പ് നേടി ഒരു ഫെയറി ടെയിൽ എൻഡിങ് ആണ് അവർക്ക് കിട്ടിയത്. പിന്നെ അശ്വിനും തന്നെ, അശ്വിൻ കുറച്ചുകൂടി ഒരു പ്രതിഷേധത്തിൻ്റെ കൂടെ ഭാഗമായിട്ടാണ് അദ്ദേഹം രാജിച്ചെന്ന് തോന്നുന്നു. കാരണം അദ്ദേഹം ഈ ഒരു പരമ്പരയോടെ വിരമിക്കാനായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. പക്ഷേ അദ്ദേഹത്തെ ഇനി ടീമിൽ വാഷിങ്ടൺ സുന്ദർ ഫോം ആവുകയും ചെയ്തതോടെ ടെസ്റ്റിന് പ്രത്യേകിച്ച് സ്പിന്നർമാർക്ക് വലിയ കാര്യമില്ലാത്ത പിച്ചുകളാണ്. അതുകൊണ്ട് ഇനിയുള്ള ടെസ്റ്റുകളിൽ ഉണ്ടാകില്ല എന്നൊരു തിരിച്ചറിവിൽ കൂടിയായിട്ടാണ് അശ്വിൻ പാതിയിൽ വെച്ചിട്ട് അവസാനിപ്പിച്ച് പോയത്. അവിടെ നാണം കെട്ടിട്ട് ബെഞ്ചിലിരുന്ന് ചെയ്യേണ്ടതാണ്. അദ്ദേഹം അത് പ്രകടിപ്പിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ തന്നെ ചില പ്രസ്താവനകൾ നമുക്കത് കാണാം. പിന്നീട് ഏറ്റവും വലിയ ആഘോഷിക്കപ്പെട്ടൊരു വിരമിക്കൽ എന്ന് പറയുന്നത് ജെയിംസ് ആൻഡേഴ്സൻ്റെതാണ്.
അതെ അതെ
അതും അനിവാര്യമായിരുന്നു. കാരണം അദ്ദേഹം നാൽപ്പത് വയസ്സ് പിന്നിട്ടു. പിന്നെ അദ്ദേഹത്തിൻ്റെ അത് അത്ര വാർത്തയാകാൻ കാരണം ഒരു പേസ് ബോളർ രണ്ടായിരത്തി മൂന്നിൽ അരങ്ങേറിയ ഒരു താരം ഇരുപത് വർഷം പേസ് ബോളർ ബോളറിങ് എന്ന് പറഞ്ഞ വലിയ ഒരു അപൂർവമായ സംഭവമാണ്.
അതേ അസാമാന്യ വിക്കറ്റ് നേട്ടം കൂടിയാണ് അദ്ദേഹം.
അതെ അതെ സ്പിന്നർമാരും ബാറ്റർമാരും ഒക്കെ ഓക്കെ, പക്ഷേ ക്രിക്കറ്റിൽ ഏറ്റവും ഫിറ്റ്നസ് വേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത് പേസ് ബോളിംഗാണ്. അതിലൊരാൾ പതിറ്റാണ്ടുകൾ നിൽക്കുക എന്ന് പറയുന്നത് ഒരു കൗതുക സംഭവമാണ്.
തീർച്ചയായും. ടീം സൗത്തിയുടെ ഒരു വിടവാങ്ങലുണ്ട്.
അതെ, പിന്നീടുള്ളത് ടിം സൗത്തിയാണ്. അതുപോലെ തന്നെ ന്യൂസിലാൻഡിൻ്റെ നീൽ വാഗ്നർ എന്ന് പറയുന്ന ഒരു പേസർ ഉണ്ടായിരുന്നു.
ആ
ചില അവിടെ നമ്മുടെ ഓസ്ട്രേലിയൻ പിച്ചുകളിലൊക്കെ അത്യാവശ്യം നന്നായിട്ട് ബൗൺസറൊക്കെ എറിയുന്നത്.
പിന്നെ എടുത്തു പറയേണ്ട ഒരു പ്ലെയർ ഡേവിഡ് വാർണറിനാണ്.
അതെ, ഡേവിഡ് വാർണറാണ്.
മൂന്ന് ഫോർമാറ്റിൽ നിന്നും ഡേവിഡ് വാർണർ വിരമിച്ചത് ഈ ഒരു വർഷം തന്നെയാണ്.
അദ്ദേഹം I P എല്ലിലും അൺസോൾഡായി പോകുന്നു.
അതെ അതെ I P L അൺസോൾഡായി. പിന്നെ ഈ വർഷം ജനുവരിയിലാണെന്ന് തോന്നുന്നു ഡേവിഡ് വാർണർ മൂന്ന് ഫോർമാറ്റിൽ നിന്നും വിരമിച്ചത്.
പിന്നെ നമ്മൾ പറയേണ്ട ഒരാൾ ഈ മുഹമ്മദ് ആമിറാണ്.
ആ
പാകിസ്ഥാൻ്റെ ഒരു ഒരു വലിയ ഒരു വസീം അക്രം അല്ലെങ്കിൽ വക്കാർ യൂനിസ് ലെവലിലേക്കൊക്കെ എത്താൻ പൊട്ടൻഷ്യൽ ഉണ്ടായിരുന്ന താരമായിരുന്നു. പക്ഷേ സ്വയം വാതുവെപ്പിൽ പെട്ടിട്ടും ഒക്കെ ആയിട്ട് കരിയർ
പിന്നീട് ഒരു പക്ഷേ ചാമ്പ്യൻസ് ട്രോഫിയിൽ മികച്ച പ്രകടനം അദ്ദേഹം കാഴ്ചവെച്ചു.
അതെ പിന്നീട് തിരിച്ചു വന്നു. നല്ല ഇപ്പോൾ വിരാട് കോഹ്ലിയൊക്കെ പറയുന്നത് ഞാൻ നേരിട്ടിൽ വെച്ച് ഏറ്റവും മികച്ച ബോളർമാരിൽ ഒരാളെന്നുള്ള ആമിറിനെ കുറിച്ച് പറയുന്നത്. പക്ഷേ അദ്ദേഹം ഒന്നും ആവാതെ സ്വയം കരിയർ തുലച്ചിട്ട് ഒരാൾ വിരമിക്കൽ പ്രഖ്യാപിക്കുന്നത് നമ്മൾ കണ്ടു. അങ്ങനെ ഒരുപാട്
പിന്നെ ലെഫ്റ്റ് ഹാൻഡറിൽ ഇന്ത്യൻ്റെ ഏറ്റവും മികച്ചൊരു ലെഫ്റ്റ് ഹാൻഡർ എന്നറിയപ്പെടുന്ന Shikhar Dhawan, Shikhar ധവാൻ്റെ ഒരു വിരമിക്കലും ഇതേ വർഷം തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്.
Shikhar Dhawan of course.
അദ്ദേഹം പക്ഷേ അവസരങ്ങൾ ഇല്ലാതെ പുറത്തിരിക്കേണ്ടി വന്നതാണ് കാരണം ഒരുപാട്.
അവസാന നിമിഷങ്ങളിൽ ഏകദിനത്തിലൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്തിരുന്നു. ഇപ്പോൾ ഒന്ന് രണ്ട് വർഷമായിട്ട് അത്ര മികച്ച ഫോമിലായിരുന്നു. പക്ഷേ I P L എപ്പോഴും കളിച്ചിരുന്നു.
അതെ, അദ്ദേഹം ഒരാളാണ്.
പക്ഷേ ഇടയ്ക്ക് വന്ന് ഇഞ്ചുറി കാര്യമായി ബാധിച്ചെന്ന് തോന്നുന്നു.
ഒരു കാലത്ത് ഈ രോഹിത് കോഹ്ലി, കോഹ്ലി രോഹിത് ധവാനായിരുന്നു, ട്രയോ ആയിരുന്നു.
അതെ
അദ്ദേഹം ഇടക്കാലത്ത് എന്തൊക്കെയോ അതെ
ധവാനൊരു വിശ്വാസമായിരുന്നു ഇന്ത്യക്കാരുടെ.
അതെ ഓപ്പണിങ്ങിൽ
പരിക്കും പല കാരണങ്ങൾ കൊണ്ട് നഷ്ടമായൊരു താരമാണ്. പിന്നീട് പറയേണ്ട ഒരാൾ I P എല്ലിൽ നിന്ന് നമ്മുടെ ദിനേശ് കാർത്തിക്കാണ്, ഡി കെ, വലിയൊരു ഫാൻ ബേസുള്ള താരമാണ്.
ആ
അദ്ദേഹവും വിരമിക്കൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പിന്നെ ഡേവിഡ് വാർണറാണ്. അദ്ദേഹത്തെ I P L unsold കൂടി ആയതോടെ ഇനി അദ്ദേഹത്തെ കാണില്ല എന്ന് ഉറപ്പാണ്. അപ്പോൾ അതും ഒരു വലിയ താരമാണ്, നമ്മുടെ എല്ലാ ഫോർമാറ്റിലും തിളങ്ങി നിന്ന ഒരു ഐക്കോണിക് താരങ്ങളിൽ ഒരാളാണ് വിരമിച്ചതെന്ന് തോന്നുന്നു.
അപ്പോൾ നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു.
ഉം, ശരി.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു കാലഘട്ടത്തിലെ ഈ ഒരു വർഷത്തെ മികച്ച മുഹൂർത്തങ്ങളും അതുപോലെ തന്നെ താരങ്ങളുടെ പ്രകടനങ്ങളും മത്സരങ്ങളും ഒക്കെയാണ് നമ്മൾ ഈ എപ്പിസോഡിൽ ചർച്ച ചെയ്തത്. ഇതിൽ നിങ്ങൾക്ക് പ്രേക്ഷകർക്ക് ഇതിൽ മറ്റൊരു അഭിപ്രായങ്ങളുണ്ടാവാം, അത് നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങൾ തന്നെയാണ് ഈ ചാനലിൻ്റെ ശക്തി എന്ന് പറയുന്നത്. നന്ദി.